പട്ടി കടിച്ച് കേവലം രണ്ടാഴ്ച മാത്രമേ അവൾ എന്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അതായത് അവളുടെ മരണം കൺമുന്നിൽ കാണുന്നൊരവസ്ഥ. ആ ഒരു അവസ്ഥയിലും ഞാൻ വെന്റിലേറ്ററിൽ അവളുടെ കൂടെ ആയിരുന്നു. ഓരോ അവസ്ഥയും അവളുടേത് മാറി മാറി വരുമ്പോ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും എന്റെ കുഞ്ഞ് മരിക്കും എന്ന് ഡോക്ടർ പറഞ്ഞ അവസ്ഥയിൽ ഡോക്ടർ ഒരു കാര്യം മാത്രമാണ് എന്നോട് പറഞ്ഞത്, അവളുടെ മുന്നിൽ ഇനി അമ്മ കരയാൻ പാടില്ല, അവൾക്ക് എന്ത് വേണമെങ്കിൽ ചോദിച്ചാലും വാങ്ങിച്ചു കൊടുക്കണം എന്ന് ഡോക്ടർ ഒരു ദിവസം മുന്നേ പറഞ്ഞത്. ആ ഒരു അവസ്ഥയിൽ എന്റെ കുഞ്ഞിന് എന്തൊക്കെ ഞാൻ വാങ്ങിച്ചു കൊടുത്താലും അത് ഒന്നിനും ഒന്നിനും പകരമാവില്ലായിരുന്നു. ഞാൻ ഇങ്ങനെ ഒരു വേദിയിൽ ഇതുവരെ നിന്നിട്ടില്ല. എന്റെ മകൾക്ക് വേണ്ടി ഇങ്ങനെ നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ അത് സഹിക്കാൻ പറ്റുന്നതല്ല. അപ്പം ഇന്ന് ഞാനെങ്കിൽ നാളെ നിങ്ങൾ ഓരോരുത്തരും ആയിരിക്കാം എന്റെ ഈ സ്ഥാനത്ത് നിൽക്കേണ്ടി വരും. എന്റെ കുഞ്ഞ് കുറെ നാള് കിടന്ന് ഒരസുഖത്തിൽ മരിച്ച ഒരാളല്ല. വീട്ടിൽ ടി വി കണ്ടുകൊണ്ടിരുന്ന എന്റെ കുഞ്ഞ് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ പട്ടി കടിച്ചു. അതിലുണ്ടായ ചികിത്സാ പിഴവും കൊണ്ടാണ് എന്റെ മോള് മരിച്ചത്. അങ്ങനെ എത്ര പേരാണ് നമ്മുടെ നാട്ടിൽ ഓരോ ദിവസവും പട്ടി കടിച്ചോണ്ടിരിക്കുന്നത്. ഒരിക്കലും പട്ടിയെ കൊന്നു കളയണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എങ്കിൽ തന്നെയും അവർക്കൊരു ഷെൽട്ടർ ഒരുക്കി ഈ ജനവാസത്തിൽ നിന്ന് അവരെയും സംരക്ഷിക്കണമെന്ന് മാത്രമാണ് എന്റെ ആവശ്യം. ഓരോ മക്കളും നമ്മള് എത്രയും ചെല്ലും നമ്മളെ കൂടെ പിടിച്ചെടുത്താൻ പറ്റും? ഇല്ല, അവര് പാറി നടക്കേണ്ടവരാണ്. അവർക്ക് മുറ്റത്ത് പോലും, എന്തിന് നമുക്ക് പെരയിൽ കിടന്ന് ഉറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് ഇന്ന് നമ്മുടെ മക്കൾക്കുള്ളത്. ആ ഒരു അവസ്ഥ മാറണം. അതിന് ഞാനെന്നല്ല, നമ്മുടെ പണ്ട് ഈ പേവിഷബാധ എന്ന് പറയുന്നത് എനിക്കും ഒരു കേട്ടറിവ് മാത്രമായിരുന്നു. അതെന്റെ ജീവിതത്തിൽ വന്നപ്പോഴാണ് അതെത്രത്തോളം ഭയാനകമാണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. അതൊരിക്കലും ഒരു അമ്മയ്ക്കും കാണാൻ പറ്റാത്ത അത്രയും ഭയാനകമായിരുന്നു എന്റെ കുഞ്ഞിന്റെ അവസ്ഥ. പട്ടി കടിച്ച് കേവലം രണ്ടാഴ്ച മാത്രമേ അവൾ എന്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അതായത് അവളുടെ മരണം കൺമുന്നിൽ കാണുന്നൊരവസ്ഥ. ആ ഒരു അവസ്ഥയിലും ഞാൻ വെന്റിലേറ്ററിൽ അവളുടെ കൂടെ ആയിരുന്നു. ഓരോ അവസ്ഥയും അവളുടേത് മാറി മാറി വരുമ്പോ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും എന്റെ കുഞ്ഞ് മരിക്കും എന്ന് ഡോക്ടർ പറഞ്ഞ അവസ്ഥയിൽ ഡോക്ടർ ഒരു കാര്യം മാത്രമാണ് എന്നോട് പറഞ്ഞത്, അവളുടെ മുന്നിൽ ഇനി അമ്മ കരയാൻ പാടില്ല, അവൾക്ക് എന്ത് വേണമെങ്കിൽ ചോദിച്ചാലും വാങ്ങിച്ചു കൊടുക്കണം എന്ന് ഡോക്ടർ ഒരു ദിവസം മുന്നേ പറഞ്ഞത്. ആ ഒരു അവസ്ഥയിൽ എന്റെ കുഞ്ഞിന് എന്തൊക്കെ ഞാൻ വാങ്ങിച്ചു കൊടുത്താലും അത് ഒന്നിനും ഒന്നിനും പകരമാവില്ലായിരുന്നു. എന്നിട്ടും അവളോട് പലതും ചോദിച്ചു. ഒരു കേക്ക് മേടിച്ചു കൊടുത്തിട്ട് അതിന്റെ രുചി പോലും അറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എന്റെ കുഞ്ഞു മാറിക്കഴിഞ്ഞിരുന്നു. എസ് ഐ ടിയിൽ കൊണ്ടുപോകുന്ന വഴിക്ക് ഒരു അരമണിക്കൂർ ആ വണ്ടിയിലിരുന്ന് ഉറങ്ങിയതല്ലാതെ മരിക്കുന്ന വെന്റിലേറ്റർ ഇടുന്നതിന്റെ ആ ഒരു നിമിഷം വരെ എന്റെ കുഞ്ഞിന്റെ കണ്ണടഞ്ഞിട്ടില്ല. കാരണം അത്രത്തോളം പേവിഷബാധ എന്റെ കുഞ്ഞിന്റെ തലയ്ക്ക് ബാധിച്ചിരുന്നു. ഉച്ച തൊട്ടുള്ള കാലം തൊണ്ണൂറ്റൊമ്പത് ശതമാനം പറഞ്ഞതിലും ഞാൻ കയ്യെടുത്തത് ആ ഒരു ശതമാനം തളർന്നു കിട്ടിയാലും വേണ്ടിയില്ല എന്നുള്ളൊരവസ്ഥയിൽ ആ ഒരു ശതമാനം പ്രതീക്ഷിച്ചാണ് ഞാൻ ആ അഞ്ച് ദിവസം വെന്റിലേറ്ററിന്റെ കൂടെ ഞാൻ എന്റെ കുഞ്ഞിന്റെ കൂടെ ഇരുന്നു. ഹാർട്ട് ബീറ്റ് കൂടുമ്പോഴും ഓക്സിജൻ കുറയുമ്പോഴും പടച്ചോനെ വിളിക്കും, ഒരു ശതമാനമെങ്കിലും എനിക്ക് വിട്ടുതാ. ലാസ്റ്റ് എന്റെ കുഞ്ഞിന്റെ ഓക്സിജൻ കുറഞ്ഞു ഒരു അറ്റാക്കിലേക്ക് പോവാണെന്ന് അറിഞ്ഞപ്പോഴും ഡോക്ടറിന്റെ കാല് പിടിച്ചു, വെന്റിലേറ്ററിൽ കിടന്നോട്ടെ, അങ്ങനെങ്കിലും ഒന്ന് ജീവിച്ച് വന്നിരുന്നെങ്കിലെന്ന്. കാരണം അസുഖത്തിൽ മരിച്ചതല്ല എന്റെ കുഞ്ഞ്, ഈ നാടിന്റെയും ഈ നാട് ഭരിക്കുന്നവരുടെയും പിഴ കൊണ്ടാണ് എന്റെ കുഞ്ഞ് മരിച്ചത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്താനോ പരാതിപ്പെടാനോ വന്നതല്ല. ഓരോ കുഞ്ഞുങ്ങളും നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകുമ്പോൾ അതിന്റെ വേദന സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ വന്നു നിൽക്കുന്നത്.